ഓക്കെ, ഉണക്കമുന്തിരി ആ പാട്ടിന്റെ ഒരു വിശേഷത്തിലേക്കാണ് ഞാൻ അടുത്തതായിട്ട് ഞാൻ കാല് വെക്കാൻ പോകുന്നത്.
ആ
വിനീതന്റെ വൈഫാണല്ലോ പാടിയത്.
ആ
അപ്പോൾ ആ ദിവ്യ ചേച്ചി അതിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്? ആൻഡ് ഈ വോയിസ് എനിക്ക് തോന്നുന്നു ഭയങ്കര ഒരു രസമുള്ളൊരു വോയിസ് ആണ്.
ആ അതെ അതെ അതെ
നമ്മൾ ഒരിക്കലും കേൾക്കാത്ത അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത ഒരു ഒരു ഭാവം ആ പാട്ടിന് വന്നു. സോ അതെങ്ങനെയായിരുന്നു?
അതെ അതെ
ഹെഷാമിന്റെ ഡിസിഷൻ ആയിരുന്നോ?
ചേച്ചീൻ്റെ ഒരു ക്രോസ് കൾച്ചർ വോയിസ് ആണ്. ഒരു ചെന്നൈയിൽ പഠിച്ച് വളർന്ന് മലയാളം സംസാരിക്കുമ്പോൾ ചേച്ചിക്ക് മലയാളം പഠിച്ച മലയാളമാണ്.
അതെ അതെ അതെ, ചെന്നൈ. ആ ഉം ഉം.
അപ്പോൾ അത് അത് വെച്ച് പാടുമ്പോൾ ഒരു ഭയങ്കര യുണീക്കായിട്ടുള്ളൊരു കൾച്ചറുണ്ട് ചേച്ചീൻ്റെ വോയിസിന്.
ഭംഗിയുണ്ട്. ആ
അപ്പോൾ ഉണക്കമുന്തിരി സോങ് കമ്പോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വിനീതേട്ടനോട് പറഞ്ഞു, വിനീതേട്ടൻ നമുക്ക് ചേച്ചീനെ കൊണ്ടൊന്ന് ട്രൈ ചെയ്യിപ്പിക്കാം. അപ്പോൾ ആക്ച്വലി അന്ന് നമ്മൾ വേറെ ഒരു സിംഗറെയൊക്കെ അപ്രോച്ച് ചെയ്യാൻ പോയതാണ്.
ഓക്കെ,
അപ്പോൾ അതൊന്നും വേണ്ടാന്ന് വെച്ചു, ചേച്ചീനെ കൊണ്ട് ട്രൈ ചെയ്യിപ്പിച്ചു. പക്ഷേ it worked.
ശരി. അപ്പൊ ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയുന്നതിന് മുൻപ് ഒരു ഗെയിം കളിക്കാനുള്ള സമയമായിരിക്കുകയാണ് മക്കളെ.
ഗെയിമാ
അപ്പം നിങ്ങളുടെ ഗെയിം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിഷ്വൽ ഗെയിമാണ്. ഇപ്പോൾ അതായത് ഒരു സിനിമ സിനിമ ഐഡന്റിഫൈ ചെയ്യണം. പക്ഷെ നമ്മൾ ആ സിനിമയുടെ പേരിന്റെ ഒബ്ജക്ട്സ് ആയിരിക്കില്ല, ആ സിനിമയുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും സാധനങ്ങൾ നമ്മൾ കാണിക്കും. പിന്നെ കുറച്ച് ക്ലൂസ് ഒക്കെ ഞാൻ തരും, ഹെൽപ്പ് ചെയ്യും.
ശരി ശരി.
ഓക്കെ, അപ്പൊ ആദ്യം നമുക്ക് അനു അനു തന്നെ ഗെയിം സ്റ്റാർട്ട് ചെയ്യട്ടെ. അനുവിന്റെ വിഷ്വൽ ദാ വരുന്നു, അങ്ങോട്ട് നോക്കിക്കോളൂ. എലി, പൂച്ച, മുട്ട.
rat, Tom and Jerry.
അതായത് ഇതൊക്കെ വരുന്ന ഒരു സിനിമയുടെ സീനാവാം, അല്ലെങ്കിൽ ആ സിനിമയുടെ ഒരു സന്ദർഭമാവാം.
എന്നെ എനിക്ക് തോന്നുന്നു മലയാളം സിനിമകൾ കുറച്ചാണ് കാണുന്നത്.
ആ അതായിരിക്കും അതായിരിക്കും ഭയങ്കര തമാശ.
മനസ്സിലായി ഷമയ്ക്ക് മനസ്സിലായോ?
ആ എനിക്ക് മനസ്സിലായി.
ഇതില് ഈ ഞാൻ പറയുന്ന ഈ സീനില് ഈ എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്. ദിലീപേട്ടൻ്റെ ഒരു സിനിമയാണ്, അതും കൂടി പറയാം. ക്ലൂ പുതിയ പടം അല്ല കേട്ടോ, കുറച്ച് പഴയതാ, പക്ഷെ ഹിറ്റ് സിനിമയാണ്.
ഒരു ടൂ തൗസൻഡ് എയ്റ്റീൻ നയൻറ്റീൻ ആ വർഷത്തെ,
ആ
ടു കൺട്രീസിലുണ്ട്. ഇല്ല
അതിന് അതിനെക്കാട്ടിയും പുതിയതാ.
തോറ്റോ?
ആ, ഇല്ല, വെയിറ്റ്, ഒരു ഒരു മിനിറ്റ്. സി
ഇത് ഇങ്ങനെ ഒരുപാട് സമയം എനിക്ക് തരാൻ പറ്റില്ലേ?
മമത ഉണ്ടോ?
ഏ ഇല്ല, മമത ഇല്ല,
മമത ഉണ്ടോ പടത്തില്? അപ്പൊ പാസ്
ശ്രീദേവി ശ്രീദേവി ഉണ്ടായിരുന്നു.
ശ്രീദേവി ഉണ്ടാവും.
പാസ് പാസ്.
പാസ് കൊടുത്തു. ഇനി ഹെഷാമിന് വേണമെങ്കിൽ പറക്കും തളിക,
ഈ പറക്കും തളിക.
ആ, ഇ- ഇതാണ് ടൂ തൗസൻഡ് ഇതാണ് ടൂ തൗസൻഡ് എയ്റ്റീനിൽ.
അതില് മറ്റേ എടാ ഉണ്ണി ഇത് ഞാനല്ല, അത് ഹിഷാം ഒരു ഒരു കളി കളി.
എന്തൊരു കഷ്ടം നോക്ക്.
അതിൽ വീണത് കുട്ടിയുടെ തെറ്റ്, നമ്മൾ എന്ത് ചെയ്യാനാ?
അതെ അതെ,
നിങ്ങൾ അതായത് ഗെയിമിൽ ശത്രുക്കളാണ്, നമ്മളെ തോൽപ്പിക്കാനായിട്ട് ഓപ്പോസിറ്റ് ടീമിലെ ആളെ എന്തും പറയും എന്തും ചെയ്യും.
ശ്ശെ, ഞാൻ വിശ്വസിച്ചു പോയി, പാവം.
ഇനി വിശ്വസിക്കരുത്, ഇനിയുണ്ട്, ഇത് തുടങ്ങിയുള്ളൂ.
ഇല്ല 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 ഇല്ല.
അപ്പോൾ ഒരു പോയിന്റ് കിട്ടിയില്ല, ഹിഷാമിന് പോയിന്റ് ഇല്ല, പക്ഷെ കറക്റ്റ് ആയിട്ട് ഗസ് ചെയ്തു.
ആ ഓക്കെ,
സൂപ്പർ. ഇനി അടുത്തത് ഹിഷാമിന്റെ ചോദ്യമാണ്, വിഷ്വൽ നോക്കാം.
പണി തന്നെ.
നോക്കാം. ഇത് മലയാളം ഫിലിമാണോ?
ഇത് ഇത് മലയാള സിനിമയാണ്, പക്ഷെ ഇതിൽ നിങ്ങൾ സിനിമയിലെ സീനിന്റെ സംഭവങ്ങളല്ല ഇതിൽ, ആ സിനിമയുടെ പേരുമായിട്ട് ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു റിലേഷൻ ഉണ്ട്.
ആ,
നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതായത് ഇതെങ്ങനെയാണ് ഇതിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്നതിൽ ഈ സിനിമയുടെ പേരും കൂടി കണക്റ്റഡ് ആണ്.
എ ഫോർ ആപ്പിൾ അങ്ങനെ
ആ ആ അത് തന്നെ.
ഏതാ ഏതാ എന്താ പറഞ്ഞ?
ഞാൻ പറഞ്ഞില്ലല്ലോ. പോ.
അല്ല, എന്താ എന്തായിരുന്നു പറഞ്ഞത്?
എ ഫോർ ആപ്പിൾ എന്ന്. അപ്പൊ അത് വെച്ചിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കൂ ഹേഷാം. എ ഫോർ ആപ്പിൾ, ഏ A B C D, ഫിലിമിന്റെ പേര് എ ബി സി ഡി.
ആ ആ ഓ ശരി, A B C D, A B C D film. ആ അതെ.
ആ, എന്ത് കഷ്- ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത് എനിക്ക്
ഇല്ല, ഞാൻ കേട്ടില്ല, സത്യമായിട്ട് ഞാൻ കേട്ടില്ല അത്.
അത് ഹിഷാം കേട്ടില്ല, പക്ഷെ ഞാൻ എൻ്റെ ഒരു സഹായിച്ചാണ്, പാവ പോട്ടെ.
കേട്ടില്ല. ഈസി ആയിരുന്നു കേട്ടോ ഇത്.
അപ്പൊ എ ബി സി ഡി ഒരു പോയിന്റ് കിട്ടി. ഇനി അടുത്തത് അനുവിന്റെ അനുവിന്റെ വിഷ്വൽ.
ഒരു പോയിന്റ് കിട്ടി.
ഇത് ഞാൻ പറയും.
ഹായ് ചപ്പാത്തി.
ഇതെന്താ സീനാണോ അതോ
ഇത് അ, അല്ല, ഇത് സീനല്ല, അല്ല ഇത് സീനാണ്. ആ ആ സിനിമയും ഈ സംഭവങ്ങളൊക്കെ തമ്മിൽ ഭയങ്കര റിലേഷൻ ഉണ്ട്. ഈ ചപ്പാത്തിയാണ് അതിന് മെയിൻ.
ആ സ- ആ പഞ്ചാബി ആ, പഞ്ചാബി ഹൗസ്.
ആ എന്ത് ഗോസ്റ്റ് ഹൗസോ?
Punjabi house.
പഞ്ചാബിയും ghost house.
Punjabi house. അതെന്തുകൊണ്ട് അങ്ങനെ തോന്നിയത്? ചപ്പാത്തി കണ്ടപ്പോ?
ചോറ്, ആ ഒരു സീന്, ചോറ്
ചപ്പാത്തി നെഹി നെഹി ചോർ. യെസ്, അപ്പൊ ഒരു പോയിന്റ് കിട്ടി. സൂപ്പർ. അപ്പൊ ഇപ്പൊ ഒരു ട്രിക്ക് മനസ്സിലായല്ലോ എങ്ങനെയാണെന്ന്.
ടൈ ആണ്. ആ, മനസ്സിലായി മനസ്സിലായി.
ഇനി അടുത്തത് വീണ്ടും ഹിഷാം, നോക്കാം.
ശരി, എനിക്ക് വരുന്നതൊക്കെ ഭയങ്കര പ്രത്യേകതരമുള്ള.
ഇല്ല, ഇത് നല്ല നല്ല സിമ്പിളാണ് ഇത്. അതായത് ഈ സിനിമയിലെ സീനാട്ടോ ഇത്.
ആ, എനിക്ക് മനസ്സിലായി,
ഓ ഇത് ആ,
ഈ ചിലങ്കയൊക്കെയാണ് അതിലെ മെയിൻ. അതായത് ഡാൻസ് കളിക്കാൻ പോകുന്ന നായകൻ ഈ ആനേനെ വെച്ചിട്ട് ഒരു പാട്ടൊക്കെ ഉണ്ട് ആ സിനിമയിൽ. പിന്നെ ഈ ചീട്ടിന് തന്നെ നമ്മൾ ചീട്ടിന്റെ ആ ഒരു ഗെയിമിന് തന്നെ നമ്മൾ മലയാളത്തിൽ ആ പേരൊക്കെ പറയും. ചിലങ്ക എന്ന് പറഞ്ഞാൽ അതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആണ്. നായകൻ ചിലങ്ക കെട്ടുന്നു, മമ്മൂക്കയുടെ മൂവിയാണ്. ഇനി പറ, നോക്കാം നോക്കാം ഹിഷാം
എനിക്കറിയാം. പാസ് പറ,
മമ്മൂക്കൻ്റെ ഫിലിമോ?
ആ മമ്മൂക്ക ഡാൻസ് കളിക്കുന്ന ഫിലിമാണിത്.
പാസ് പാസ് പറ.
പാലേരി മാണിക്യം
അല്ലല്ലല്ല, പാസ് പാസ്.
ഒരു തമാശ പടാണ്. അനു തെറ്റിക്കാൻ വേണ്ടി പലതും പറയും.
തമാശപ്പടം.
ഇനി ക്ലൂ ഇല്ല കേട്ടോ,
അല്ല, തമാശപ്പടം മമ്മൂക്ക അഭിനയിച്ചത് എനിക്ക് പിടി മനസ്സിൽ
ഇത് മതി, ഇത്രയും
പിടികിട്ടുന്നില്ല.
വരുന്നില്ല.
ശരി, പാസ്.
ഏ പാസ്.
തുറുപ്പുക്കുല്ല.
ആ തുറുപ്പുകള് പിടിയാന പിടിയാന.
ഓ ഓ
പിന്നെ ചെലങ്ക കെട്ടിയിട്ട് മറ്റേ കൊച്ചിന്റെ കാലിൽ
Two points,
ആ അതെ,
ചവിട്ടുന്നത്.
two points, two
അയ്യോ മിസ്സായി.
yes, two points ഇല്ല, പാസിന് പോയിന്റ് ഇല്ല.
points. എന്താ?
പാസിന് പോയിന്റ് ഇല്ല, അപ്പൊ ഇപ്പൊ സമമാണ് ആക്ച്വലി.
അയ്യോ,
ഇപ്പോൾ സമം സമത്തിലാണ്.
സമ സമമാണ്.
പക്ഷെ എന്നാലും നമ്മളൊരു ആൻസർ പറയുമ്പോൾ നമുക്കൊരു ആവേശം, അതുള്ളൂ.
അതെ അതെ.
അതെ.
ഇനി അടുത്തത് ആ, അനു, അനുവിന്റെ ചാൻസ് ആണ്.
ആ, ലിപ്സ്റ്റിക് സി പരിപ്പ് വട.
പരിപ്പ് വട വീണ്ടും ചെലങ്ക. അതായത് ഈ സിനിമയിലെ ക്യാരക്ടറിന് ഈ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചില സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ ലിപ്സ്റ്റിക് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
പുതിയ പടമാണോ പഴയ പടമാണോ?
ഏ ആ, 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 പുതിയ പടമല്ല, കുറച്ച് പടം ഒരു ഏ, ഈ പറഞ്ഞ പോലെ തന്നെ ടൂ തൗസൻഡ് സിക്സ് സെവൻ ഒക്കെ ആയിരിക്കും.
പുതിയ പടമാണോ പഴയ പടമാണോ?
നിങ്ങൾ ഈ കടല് കടല് കാണുമ്പോൾ കടലിന്റെ പശ്ചാത്തലത്തിലാണ് ആ സിനിമ ഒരുങ്ങിയിരിക്കുന്നത്. നടനാണ് ലിപ്സ്റ്റിക് ഇഷ്ടം. ഇതിൽ കൂടുതൽ ക്ലൂ.
ചാന്തുപൊട്ട്.
ഓ
ടു പോയിന്റ്സ്. എടാ,
ശരി, അപ്പൊ ടു പോയിന്റ്സ് കിട്ടിയിരിക്കുകയാണ് ഹിഷാം.
എനിക്കൊരു ക്വസ്റ്റ്യനും കൂടെ ഉണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട്, നോക്കാം നോക്കാം.
അതെ.
ആ ആ ആ ആ ആ ആ ആ ആ
ആ ഈ പേരാണെങ്കിൽ എപ്പോഴും കൺഫ്യൂഷൻ ആവുന്ന Ramji Rao speaking.
ഭയങ്കര ഹിറ്റ് സിനിമയാണ്. Ramji Rao speaking, super, very good.
three ആയറിയാ.
അങ്ങനെ രണ്ട് പോയിന്റ് കിട്ടിയിരിക്കുകയാണ്. ഇനി ഇനിയുണ്ട്, ഇനി ഒരു ഓരോരുത്തർക്കും ഒരെണ്ണം കൂടി ഉണ്ട്. അനു പറ.
സ്പോർട്സ് ആണല്ലോ ഫുള്ള്. അല്ല, ഒരു കൊച്ചുണ്ട്.
ആ, ഇത് പക്ഷേ സിനിമയുടെ പേരായിട്ട് റിലേറ്റഡ് ആയിരിക്കും, സീനല്ല. ആ സിനിമയുടെ പേരുമായിട്ട് ഈ വിഷ്വൽസിന് റിലേഷൻ ഉണ്ട്.
Run baby run.
ഓ അടിപൊളി അടിപൊളി.
കലക്കി കലക്കി കലക്കി. ഇനി നമുക്ക് ഹിഷാമിന്റെ നോക്കാം ഏതാണ് വിഷ്വൽ വരുന്നതെന്ന്. തത്ത പശു.
ഓ ഇതൊക്കെ ഭയങ്കര പാടുള്ളതാണല്ലോ.
ആ, എനിക്ക് മനസ്സിലായി. ഓ, ഇതെനിക്ക് കിട്ടിയിരുന്നെങ്കിൽ. എനിക്കറിയാം, എനിക്ക് എനിക്ക്
ഇതെന്താ സിനിമയുടെ പേരാണോ?
അതായത് സിനിമയിലെ ഒരു സീനിന് ഈ നാരങ്ങ മിഠായിക്കും ഈ പശുവിനും ഈ തത്തയ്ക്കൊക്കെ വളരെ പ്രാധാന്യമുണ്ട്, പ്രത്യേകിച്ച് നാരങ്ങ മിഠായിക്ക്.
നമ്മുടെ ഇവരൊക്കെ അഭിനയിച്ച സിനിമയാണോ?
ആര്?
ആ, ആ, ലാല്, സുരേഷ് ഗോപി.
ശ്ശേ, ശ്ശേ, പോയി.
ആ അതെ, ആ
ഇല്ല അല്ലേ? ആണോ? ആ, തെങ്കാശി പട്ടണമാണോ?
ആ അതെ അതെ അതെ, തെങ്കാശി പട്ടണം.
നോ.